ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടൊരു peeloff mask തയ്യാറാക്കാം കേട്ടോ. നമ്മുടെ മൂക്കിനിരുവശത്തും അതുപോലെ താടിയിലും ഒക്കെയുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യുന്നതിനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യുന്നതിനും ഒക്കെ നല്ല കിടിലനായിട്ട് വർക്കാവുന്ന ഒരു peeloff mask. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. peeloff mask തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് ബീട്രൂട്ടാണ്. ഇത്രയും വലിയൊരു ബീട്രൂട്ടിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ പകുതി പോർഷനായാലും മതി. ചെറുതെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിതിൽ നിന്ന് പകുതി എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ beetroot ജ്യൂസ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ ഒരു beetroot ജ്യൂസിലാണ് നമ്മൾ peeloff mask തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ജലാറ്റിനാണ്. ജലാറ്റിൻ നമുക്ക് ഏത് ബേക്കറി ചോദിച്ചാലും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ ചോദിച്ചാലും വാങ്ങാൻ കിട്ടുന്നതാണ്. അതൊരു രണ്ട് സ്പൂൺ അളവിൽ ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ടൊരു അളവ് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ എത്രത്തോളമാണ് beetroot ജ്യൂസ് എടുക്കുന്നത് അതിനനുസരിച്ചാണ് ജലാറ്റിനും ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പാല് കൂടി ചേർക്കുന്നുണ്ട്. പാല് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് പാല് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു peeloff mask തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴും ആ ഒരു ജലാറ്റിൻ്റെ തരികൾ നന്നായിട്ട് അതിൽ അലിഞ്ഞ് അലിഞ്ഞു ചേരില്ല. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് അലിയിച്ചെടുക്കണം. ഇതേ കണ്ടില്ലേ, തരി തരിയായിട്ട് ഇപ്പോഴും ആ ജലാറ്റിനുണ്ട്. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഞാനിവിടെ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു മിക്സ് വെച്ചിട്ട് നന്നായിട്ടത് ലയിച്ച് ലയിപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിയുമ്പോൾ ഈ ജലാറ്റിനെല്ലാം ഇതിൽ അലിഞ്ഞു ചേരുന്നതായിരിക്കും. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പീൽ ഓഫ് മാസ്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ തോന്നുമ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി അത് തിക്കാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിപ്പോൾ എടുത്തിരിക്കുകയാണ്. ഇതിലിപ്പോൾ കാണുന്നത് ബബിൾസാണ് കേട്ടോ. ജലാറ്റിൻ അലിയാത്തതല്ല, ബബിൾസാണ് കാണുന്നത്. കണ്ടില്ലേ, ഇതിലിപ്പം ജലാറ്റിനൊന്നും അലിയാതെ ഇല്ല. ഇനി ഇത് നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. peeloff mask അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് ഒന്ന് ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോർസൊക്കെ ഒന്ന് ഓപ്പൺ ആവുന്നതിനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പെട്ടെന്ന് റിമൂവ് ആവുന്നതിനും ഹെൽപ്പ് ആവുന്നതാണ്. നമുക്ക് സ്റ്റീമർ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടവലിൽ ചൂടുവെള്ളം എടുത്തതിന് ശേഷവും ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പം ആ ഒരു peeloff mask തണുത്തതിന് ശേഷം ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു peeloff mask ഇപ്പോൾ തണുത്ത് നമ്മൾ ഒരുപാട് ചൂടോടൊന്നും ഫേസിലേക്ക് ഇത് ഉപയോഗിക്കരുത്. ഹെയറൊക്കെ നന്നായിട്ട് ഒതുക്കി വെച്ചിട്ട് വേണം ഈ ഒരു peeloff mask അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. തീരെ തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്യാതെ കുറച്ച് തിക്കായിട്ട് തന്നെ ഇടാം എന്ന് കരുതി ഡ്രൈ ആവാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള വിധത്തിലിടരുത്. എന്നാൽ ഒരു മീഡിയം തിക്കായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. എന്നാൽ മാത്രമേ ആ ഫേഷ്യൽ ഹെയർസൊക്കെ നല്ലവണ്ണം റിമൂവ് ആയിട്ട് വരത്തുള്ളൂ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതിനു മുമ്പിട്ട് വളരെ തിന്നായിട്ടിട്ട സമയത്തൊക്കെ ഒരുപാട് ഫേഷ്യൽ ഹെയർസ് ഒന്നും നല്ലവണ്ണം റിമൂവ് ആയിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് കുറച്ച് തിക്കായിട്ടിടുക. കുറച്ച് സമയം കൂടി നമുക്ക് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഫേസിലിടുന്നത് ഒരു രണ്ട് ലെയർ ആ ഒരു രീതിക്കാണ് ഇടുന്നത്. അതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് സമയത്തോളം ഉണങ്ങാൻ അനുവദിച്ച ശേഷം ഇത് നമുക്ക് പീൽ ഓഫ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ എൻ്റെ ഫേസിലുള്ള ഈ ഒരു beetroot ഇൻ്റെ peeloff mask നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ളത്. എൻ്റെ ആ മൂക്കിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് കട്ടിക്ക് ഇരുന്നതൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തൊട്ട് നോക്കിയാൽ പോലും കയ്യിലൊന്നും വരില്ല, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണുള്ളത്. ഇനി ഇത് നമുക്ക് പീൽ ഓഫ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാൻ പീൽ ഓഫ് ചെയ്യാൻ പോവുകയാണ്. പീൽ ഓഫ് ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്കാണ് ഇത് പീൽ ഓഫ് ചെയ്യേണ്ടത്. ആ ഒരു ഫേഷ്യൽ ഹെയർസിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാവുമ്പോൾ നന്നായിട്ട് റിമൂവ് ആയി വരുന്നതായിരിക്കും. പിന്നെ നമ്മളൊരു മീഡിയം തിക്നെസ്സിലാണല്ലോ ഇട്ടത്, അതുകൊണ്ട് തന്നെ ഫേഷ്യൽ ഹെയർസൊക്കെ നല്ലോണം റിമൂവ് ആയി വരും. ഇതിപ്പോൾ ഞാൻ റിമൂവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വേദനയുണ്ടായിരുന്നു. ആ ഒരു ഫേഷ്യൽ ഹെയർസൊക്കെ റിമൂവ് ആയി വരുന്നതിൻ്റെ ആ ഒരു വേദനയുണ്ടായിരുന്നു. എൻ്റെ കണ്ണൊക്കെ നന്നായിട്ട് നിറയുന്നുണ്ടായിരുന്നു. ഈ ഒരു peeloff mask നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു peeloff mask തന്നെയാണ്. beetroot ഇൻ്റെ ബ്യൂട്ടി ബെനിഫിറ്റ്സ് ഒന്നും ഞാൻ പ്രത്യേകം ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ഫേസ് ബ്രൈറ്റൻ ആക്കാനും അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് മാറ്റാനും പിഗ്മെൻറ്റേഷൻ മാറ്റാനും നല്ല ഗ്ലോയിങ് കിട്ടാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഐബ്രോസിലും ഹെയേഴ്സിലും ഒന്നും അധികം പറ്റാതെ സൂക്ഷിച്ചോളണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെയേഴ്സിലൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ആ ഹെയർ ഫുള്ളായിട്ട് നമുക്ക് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എൻ്റെ ഹെയേഴ്സിലൊക്കെ പറ്റിയത് ഞാനത് മാറ്റിയിട്ട് ഇനി അത് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് മാറ്റാമെന്ന് കരുതി. ഫേഷ്യൽ ഹെയേഴ്സ് റിമൂവ് ആവുന്നതുകൊണ്ട് തന്നെ കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതുപോലെ ഡെഡ് സ്കിൻസും ഒക്കെ മാറി നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു peeloff mask. ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഇത് പീൽ ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ എത്രത്തോളം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതുപോലെ ഫേഷ്യൽ ഹെയേഴ്സും റിമൂവ് ആയി വന്നു എന്ന് കാണിക്കാം. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടാവില്ല. ദേ ഇതാണ് എൻ്റെ ഫേസിൽ നിന്ന് റിമൂവ് ആയി വന്ന വൈറ്റ് ഹെഡ്സും അതുപോലെ തന്നെ ഫേഷ്യൽ ഹെയേഴ്സും. ബ്ലാക്ക് ഹെഡ്സ് കുറവായിരുന്നു, പിന്നെ കുറച്ച് വൈറ്റ് ഹെഡ്സും പിന്നെ ഇതിൽ ചെറുതായിട്ട് കാണുന്നത് ഫേഷ്യൽ ഹെയേഴ്സാണ്. ഇതിപ്പോൾ താഴെയുടെ ഭാഗത്ത് നിന്നായിട്ടുള്ള വൈറ്റ് ഹെഡ്സും അതുപോലെ തന്നെ ഫേഷ്യൽ ഹെയേഴ്സും ആണ്. ദേ ഞാനിപ്പോൾ ഈ കൈ കാണിക്കുന്ന അത് കുഞ്ഞു കുഞ്ഞു രോമങ്ങളാണ് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഇതിപ്പോൾ കയ്യിലേക്ക് എടുത്തപ്പോൾ അത് മൊത്തത്തിൽ അങ്ങ് ഒട്ടി. അതുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. നല്ലവണ്ണം നമ്മുടെ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഡെഡ് സ്കിൻസും അതുപോലെ ഫേഷ്യൽ ഹെയേഴ്സും റിമൂവ് ആവുന്നതിന് ഇത് എഫക്റ്റീവാണ്. ഏറ്റവും മുകളിലായിട്ട് കാണുന്നത് എൻ്റെ ഒരു ഐബ്രോയിൽ നിന്നുള്ള ഹെയറാണ്. അപ്പോൾ നമ്മൾ ഐബ്രോസൊക്കെ ശ്രദ്ധിച്ച് വേണം, അതൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ peeloff mask അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
peeloffmask apply ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഫേസ് ഇങ്ങനെയാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ peeloff mask കുറച്ചുണ്ട്. അത് വാഷ് ചെയ്യുന്ന സമയത്ത് എടുക്കുന്നതായിരിക്കും കൂടുതൽ നന്നാവുമെന്ന് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ആ ഹെയേഴ്സ് ഫുള്ളായിട്ട് ഇങ്ങ് പോരും. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഐബ്രോസിലും അതുപോലെ ഹെയേഴ്സിലും പറ്റാതെ സൂക്ഷിക്കണം. പിന്നെ എൻ്റെ ഫേസിൽ വന്ന മാറ്റം കണ്ടില്ലേ, താടിയുടെ ഈ ഭാഗത്തായിട്ടും മൂക്കിനിരുവശത്തുമുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കവിളത്തുണ്ടായിരുന്ന ആ ഒരു ഫേഷ്യൽ ഹെയേഴ്സൊക്കെ നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഫേസിന് കുറച്ച് ബ്രൈറ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു peeloff mask ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.